ഹലോ, അസ്സാം വലൈക്കും, welcome back to Najus world. എൻ്റെ പുതിയ വീഡിയോസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ റെസിപ്പി എന്ന് വെച്ചാൽ ആട്ട കൊണ്ട് തയ്യാറാക്കാൻ പറ്റുന്ന ഒരു മക്രോണിയുടെ റെസിപ്പിയാണ്. നമ്മൾ സാധാരണ മക്രോണി റെഡിമെയ്ഡായിട്ട് നമ്മൾ കടയിൽ നിന്ന് വാങ്ങിക്കുക, എന്നിട്ടത് വേവിക്കുക. അപ്പം ഇത് നമുക്ക് വീട്ടിൽ തന്നെ ആ മക്രോണീൻ്റെ ആ ഒരു മക്രോണി ഇല്ലേ, അത് നമ്മുടെ പാക്കറ്റ് വാങ്ങിക്കുന്നത് വീട്ടിൽ തന്നെ എങ്ങനെ ആട്ട ഉപയോഗിച്ചിട്ട് തയ്യാറാക്കാമെന്ന് ഉള്ളതാണ് കേട്ടോ ഞാൻ കാണിക്കുന്നത്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണുക. ഇതിൻ്റെ മാവ് കുഴച്ചെടുക്കുന്ന സാധാ പോലെ തന്നെ നമ്മൾ ചപ്പാത്തിക്ക് കുഴച്ചെടുക്കുന്ന പോലെ തന്നെയാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ കുഴച്ചെടുക്കുന്നത് കാണിക്കാഞ്ഞ്. അപ്പോൾ സാധാരണ ഉപ്പും വെള്ളവും ഉപയോഗിച്ചിട്ട് കുഴച്ചെടുത്ത മാവാണ്. അപ്പോൾ ഉണ്ടാക്കുന്നതിൻ്റെ അളവൊക്കെ നിങ്ങൾ എടുക്കുന്നതിനനുസരിച്ച് എത്ര എത്രയാണോ എടുക്കുന്നത് അതിനനുസരിച്ചിട്ട് ചെയ്തെടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഇത് നല്ലതുപോലെ ഒന്ന് പരത്തിയെടുക്കട്ടോ. ഭയങ്കര കട്ടിയാവണ്ട, എന്നാൽ അധികം കട്ടി കുറഞ്ഞും പോകണ്ടാത്ത രീതിയിൽ ഒന്ന് പരത്തിയെടുത്തതിന് ശേഷം ഇതാ ഇങ്ങനെ ഒരു മൂടി വെച്ചിട്ട് ഒന്ന് കട്ട് ചെയ്തെടുക്കുക. നിങ്ങൾ ഉണ്ടാക്കിയെടുക്കുന്ന ഷേപ്പൊക്കെ നിങ്ങളുടെ താല്പര്യം പോലെ ചെയ്യാം, ഏത് രീതിയിൽ വേണമെങ്കിലും ചെയ്യാം കേട്ടോ. ഞാൻ ജസ്റ്റ് അതിൻ്റെ സെൻറ്റർ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അതൊക്കെ നിങ്ങളുടെ കലാപരമായിട്ടുള്ള ഒരു കഴിവ് പോലെ ഉണ്ടാവും ഉണ്ടാക്കുന്ന ഷേപ്പൊക്കെ. അപ്പോൾ ഞാൻ ജസ്റ്റ് ഇതാ ഇങ്ങനെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ ഇനി ഒന്ന് നല്ലപോലെ റോൾ ചെയ്തിട്ടൊക്കെ വെക്കുകയാണെങ്കിൽ അങ്ങനെ ചെയ്തെടുത്താൽ മതി. അപ്പോൾ ഈ ചിലർക്ക് ഈ ചൊറിഞ്ഞ് ചൊറിഞ്ഞ് പണിയെടുക്കാൻ ഭയങ്കര മടിയുള്ളതിൽ പെട്ടായിരിക്കും. അപ്പോൾ ജസ്റ്റ് ഇങ്ങനെ പ്രസ് ചെയ്തെടുത്താൽ അത്ര വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല. കുക്ക് ചെയ്ത് കഴിക്കുമ്പോൾ ഏകദേശം നമ്മുടെ മക്രോണിയെ പോലെ തന്നെ ഉണ്ടാവുകയും ചെയ്യും കേട്ടോ. അപ്പോൾ ഇതാ ഇനി പാസ്തയൊക്കെ വരുന്ന പോലെ കുറച്ച് നീളത്തിലുള്ള രീതിയിലാണെങ്കിൽ അങ്ങനെ ചെയ്തെടുത്താലും മതി. അപ്പോൾ ഇതാ ഇതാ ഇതുപോലെ ഒന്ന് ചെയ്തെടുക്കുക. ഉണ്ടാക്കുന്ന സമയത്ത് കുറച്ച് പൊടി ഇട്ടിട്ട് തന്നെ പരത്തിയെടുത്താൽ മതി കേട്ടോ. ഇങ്ങനെ ഒന്നിച്ച് തന്നെ ഒന്ന് മൂടി കൊണ്ട് പ്രസ് ചെയ്ത് പ്രസ് ചെയ്ത് വെച്ചാൽ സിമ്പിളായിട്ട് തന്നെ ഇതാ ഇങ്ങനെ ഒന്ന് തയ്യാറാക്കി എടുക്കാൻ പറ്റും. അപ്പോൾ മടിയൊന്നും കാണിക്കേണ്ട. ചില വീട്ടിലെ ഉമ്മമാർക്കൊക്കെ നമ്മുടെ കടയിൽ നിന്ന് വാങ്ങിക്കുന്ന മക്രോണി അങ്ങനെയൊക്കെ കഴിക്കുമ്പോൾ ചില മടിയുള്ള ഉമ്മമാരൊക്കെ ഉണ്ടാവും. അപ്പോൾ അവർക്കൊക്കെ എന്തായാലും ആട്ട ചപ്പാത്തി കഴിക്കാത്തതായിട്ട് ആരും ഉണ്ടാവില്ല. അപ്പോൾ മുതിർന്നവർക്കൊക്കെ ഇത് ഭയങ്കര ഇഷ്ടപ്പെടും. വീട്ടിലുള്ള ഉമ്മമാരും വലിയമ്മമാർക്കൊക്കെ ആട്ട കൊണ്ടുള്ള റെസിപ്പിയൊക്കെ എല്ലാവർക്കും ഇഷ്ടമായിരിക്കുമല്ലോ. പിന്നെ കുട്ടികൾക്കും എന്തായാലും ഇഷ്ടപ്പെടും കേട്ടോ. അപ്പോൾ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഹെൽത്തി ആയിട്ടുള്ള റെസിപ്പിയും കൂടിയാണ്. അപ്പോൾ അതാ ഞാൻ ഇതുപോലെല്ലാം ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ സാധാരണ മക്രോണിയൊക്കെ വേവിച്ചെടുക്കുന്നത് പോലെ തന്നെ വെള്ളം വെക്കുക, അതിൽ കുറച്ച് ഓയിലും ഉപ്പും ഇട്ട് കൊടുക്കുക കേട്ടോ. മാവ് കുഴക്കുമ്പോൾ ഞാൻ കുറച്ച് ഉപ്പിട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ കുറച്ചും കൂടി ഉപ്പ് ഞാൻ വെള്ളത്തിൽ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതൊക്കെ നോക്കിയിട്ട് നിങ്ങൾ ചെയ്യണം കേട്ടോ. അപ്പോൾ വെള്ളം തിളച്ച് വരുന്ന സമയത്ത് മൊത്തമായിട്ട് തന്നെ അതിലിട്ട് കൊടുക്കുക. ഒട്ടിപ്പിടിക്കുന്ന പ്രശ്നമൊന്നും വരില്ല കേട്ടോ. അതായത് നിങ്ങൾ കണ്ടാൽ തന്നെ മനസ്സിലാവില്ലേ, നല്ല വെള്ളം നല്ല തിളച്ച് വരുന്നുണ്ട്. അപ്പോൾ നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുക്കുക കേട്ടോ. അപ്പോൾ അങ്ങോട്ട് ആ തമ്മിൽ തമ്മിൽ ഒട്ടിപ്പിടിക്കൊന്നുമില്ല. അപ്പോൾ ഒന്ന് നല്ലപോലെ ഒന്ന് കുക്കായി ആവുന്ന സമയത്ത് നമുക്കിതിൻ്റെ ആ ഒരു മസാല ഒന്ന് ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. അതിന് വേണ്ടിയിട്ട് ഞാൻ ചിക്കൻ കുറച്ച് ചെറിയ പീസാക്കി ഉപ്പും മുളകും മഞ്ഞളും ഇട്ടിട്ട് ഒന്ന് മസാല പെരക്കി വെച്ചിട്ടുണ്ടായിരുന്നു. ഒന്ന് ഫ്രൈ ആക്കിയെടുക്കുകയാണ്. അപ്പോൾ ഈ ഒരു ഓയിൽ തന്നെയാണ് നമ്മൾ മസാലകളൊക്കെ ഉണ്ടാക്കിയെടുക്കുന്നത്. അത് ചിക്കനൊക്കെ ഒന്ന് കുക്കായി വരുന്ന സമയത്ത് അതിലേക്ക് കുഞ്ഞു കുഞ്ഞായിട്ട് കട്ട് ചെയ്ത് രണ്ട് സവാള ഇട്ട് കൊടുക്കുക. അതുപോലെ കേപ്സിക്കം, തക്കാളി ഇതൊക്കെ ഉണ്ട് ഞാൻ എടുത്തത്. നിങ്ങൾക്ക് എന്തൊക്കെ വെജിറ്റബിൾസ് ആഡ് ചെയ്യുക അതൊക്കെ ഇതിൽ ആഡ് ചെയ്ത് കൊടുക്കുക കേട്ടോ. അതൊക്കെ നിങ്ങളുടെ താല്പര്യം പോലെ ചെയ്യാം. അപ്പോൾ അതാ നമ്മുടെ മക്രോണിയൊക്കെ ഇവിടെ കുക്കായി വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ആട്ട മക്രോണിക്ക് അതാ പെട്ടെന്ന് തന്നെ കുക്കായിട്ട് വരികയും ചെയ്യും, കൂടുതൽ സമയം എടുക്കുന്നില്ല കേട്ടോ. അപ്പോൾ നമ്മൾ സാധാരണ മക്രോണിക്ക് ഊറ്റിയെടുക്കുന്ന പോലെ തന്നെ അതൊന്ന് ഊറ്റിയെടുക്കാം. പച്ചവെള്ളത്തിൽ കഴുകേണ്ട ആവശ്യമൊന്നുമില്ല, അങ്ങനെ സ്റ്റിക്കാകുന്ന പ്രശ്നമൊന്നും വന്നിട്ടില്ല കേട്ടോ. അപ്പോൾ ഉടഞ്ഞു പോവോ പൊട്ടിപ്പോവോ ഒന്നും വന്നിട്ടില്ല, നല്ല അടിപൊളിയായിട്ട് തന്നെ വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് മൊത്തമായിട്ടൊന്ന് കോരിയെടുക്കാം. ആ സമയത്ത് നമ്മുടെ മസാല അവിടെ അടുപ്പത്ത് തന്നെ ഉണ്ട്. ഏകദേശം ഉള്ളിയൊക്കെ ഒന്ന് വഴണ്ടി വരും. മസാലകളൊക്കെ ഉണ്ടാക്കുന്ന സമയത്ത് ഉള്ളിയൊക്കെ നല്ലതുപോലെ വഴണ്ടി വരുന്ന സമയത്ത് ആ ഒരു മസാലയ്ക്കൊരു നല്ലൊരു ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. അപ്പോൾ നമ്മുടെ മക്രോണിയൊക്കെ ഇവിടെ സെറ്റായി വന്നിട്ടുണ്ട്. അപ്പോൾ അത് ആ ഉള്ളിയൊക്കെ നല്ലതുപോലെ വഴറ്റിയതിന് ശേഷം അതിലേക്ക് ഒരു ഒന്നര ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് കുഞ്ഞു കുഞ്ഞായിട്ട് കട്ട് ചെയ്ത ടൊമാറ്റോയും കൂടി ഇട്ട് കൊടുക്കുക കേട്ടോ. ടൊമാറ്റോ ഒക്കെ നല്ലതുപോലെ ഒന്ന് കുക്കായി കഴിഞ്ഞാൽ നമുക്ക് ക്യാപ്സിക്കം കൂടി ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പം അത് ഒന്ന് കുക്കാകുന്നവരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം കേട്ടോ. നല്ലതുപോലെ ഒന്ന് മിക്സാക്കി എടുക്കുക. ഒന്ന് അടച്ച് വെച്ചാൽ പെട്ടെന്ന് തന്നെ കുക്കായി കിട്ടും, അതിൻ്റെ ആവശ്യമൊന്നുമില്ല. ഒന്ന് മിക്സാക്കി എടുത്താൽ മതി. നല്ല ഹൈ ഫ്ലെയിമിലാണല്ലോ നമ്മൾ ചെയ്തെടുക്കുന്നത്. അപ്പോൾ ആ ഒരു ടൊമാറ്റോ ഒക്കെ നല്ലതുപോലെ ഒന്ന് കുക്കായി വന്നാൽ നമുക്ക് അരിഞ്ഞു വെച്ച ക്യാപ്സിക്കം കൂടി ഇട്ട് കൊടുക്കാം. അതിൻ്റെ കൂടെ തന്നെ ഞാൻ മല്ലിയിലയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. കുഞ്ഞു കുഞ്ഞായിട്ട് കട്ട് ചെയ്ത മല്ലിയിലയും കൂടി ഇട്ട് നല്ലതുപോലെ ഒന്ന് മിക്സാക്കി എടുക്കുക. മല്ലിയിലൊക്കെ ഇടുന്ന സമയത്ത് നല്ലൊരു ഫ്ലേവർ ഉണ്ടാവും. ഇനി ആ മസാലയ്ക്ക് ഒന്ന് നല്ലതുപോലെ ഒന്ന് സെറ്റാകുന്നവരെ നമുക്കൊന്ന് അടച്ച് വെച്ച് വേവിച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ ക്യാപ്സിക്കം എല്ലാം നല്ലതുപോലെ കുക്കായിട്ടുണ്ട്. ഇനി അതിലേക്ക് വേണ്ട മസാല പൗഡേഴ്സ് നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. ഞാനിവിടെ രണ്ട് ടീസ്പൂൺ മുളക് പൊടി ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. എൻ്റേത് കാശ്മീരി അതുപോലെ റെഡ് ചില്ലി രണ്ടും കൂടി മിക്സാണ്. അപ്പോൾ രണ്ടും കൂടി ഞാൻ രണ്ട് ടീസ്പൂണാണ് ഇട്ട് കൊടുത്തത്. പിന്നെ ഗരം മസാലപ്പൊടിയും കൂടിയാണ് കേട്ടോ ഇട്ട് കൊടുത്തത്. നിങ്ങൾക്ക് കുരുമുളക് പൊടിയൊക്കെ വേണമെങ്കിൽ ആഡ് ചെയ്ത് കൊടുക്കാം. ഞാൻ ഇതിൻ്റെ കൂടെ കുറച്ച് ചിക്കൻ മസാല ഒരു ഫ്ലേവറിന് വേണ്ടിയിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. ആവശ്യത്തിനുള്ള ഉപ്പും കൂടി നോക്കിയിട്ട് ഇട്ട് കൊടുക്കുക. ഇനി കുറച്ച് നല്ല ചൂടുള്ള വെള്ളം കുറച്ച് ഒഴിച്ചു കൊടുക്കുക കേട്ടോ. കൂടുതലായി പോകരുത്, ചെറിയൊരു ഗ്രേവിക്ക് വേണ്ടിയിട്ടാണ്. ഇനി ഒന്ന് അടച്ച് വെച്ച് ഒരു മൂന്ന് മിനിറ്റോളം ഒന്ന് കുക്ക് ചെയ്തെടുക്കാം. മൂന്ന് മിനിറ്റൊക്കെ കഴിഞ്ഞതിന് ശേഷം അതാ നമ്മുടെ മസാലയ്ക്ക് ഇവിടെ സെറ്റായി വന്നിട്ടുണ്ട്. അപ്പോൾ നല്ലതുപോലെ ഇളക്കിയതിന് ശേഷം ഞാൻ കുറച്ചും കൂടി മല്ലിയില ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി അതിലേക്ക് നമ്മൾ വേവിച്ച് വെച്ച മക്രോണിയും കൂടി ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇതാ നല്ലതുപോലെ തന്നെ സ്റ്റിക്കാതെ തന്നെ നിൽക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് അതിലേക്ക് ഫുള്ളായിട്ട് തന്നെ ഇട്ടിട്ട് മിക്സാക്കി കൊടുക്കാം കേട്ടോ. ഇനി കൂടുതലുണ്ടെങ്കിൽ കുറച്ച് കുറച്ച് ഇട്ടിട്ട് മിക്സാക്കി കൊടുക്കാം. അപ്പോൾ നല്ലതുപോലെ ആ ഒരു മക്രോണിയും ഈ ഒരു മസാലയും കൂടിയിട്ട് നല്ലപോലെ മി മിക്സാക്കിയിട്ട് എടുക്കണം. നമ്മൾ സാധാരണ മക്രോണിയൊക്കെ ചെയ്തെടുക്കും പോലെ തന്നെ. അപ്പോൾ നല്ല അടിപൊളി ടേസ്റ്റാണ്, സിമ്പിൾ റെസിപ്പിയാണ്. പിന്നെ മടിയൊന്നും വിചാരിക്കരുത്, പുതിയ പുതിയ ടേസ്റ്റുകൾ നമ്മൾ അറിയാമെന്നുള്ളത് അത് നല്ലൊരു കാര്യമല്ലേ. അപ്പോൾ മടിയൊന്നും വിചാരിക്കാതെ ഇന്നത്തെ ഡിന്നർ അടിപൊളിയായിട്ടുള്ള attamacaroni തന്നെ ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് വയറ് നിറച്ച് കഴിക്കുക കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുകയാണ്. ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. മറ്റൊരു വീഡിയോസിൽ കാണുന്നതായിരിക്കും. Take care, bye.